ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ വെള്ളപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ ഒരു സ്പെഷ്യൽ കറിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ അത് നമുക്ക് അതിന് ഉള്ളിയൊന്ന് മസാലയൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അത് എണ്ണ ചൂടായി ഞാൻ അതിലേക്ക് 2 ഉള്ളി ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഉള്ളി നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇനി നമുക്ക് നന്നായിട്ടൊന്നൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നമ്മൾ നീളത്തിൽ അരിഞ്ഞെടുത്തതാണ് കേട്ടോ. പച്ചമുളകൊക്കെ നന്നായിട്ട്. ഇതിലേക്ക് നമുക്ക് 2 തക്കാളി ഒന്ന് അരച്ചൊഴിച്ച് കൊടുത്തതാണ്. ഇനി നമുക്കിതിലേക്ക് ഗരം മസാലപ്പൊടിയാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. ഇനി മല്ലിപ്പൊടി, ഇതിൻ്റെ കൂടെ തന്നെ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. 1.5 സ്പൂണ് ചേർത്തിട്ടുണ്ട്. പിന്നെ 1/2 സ്പൂണ് മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇനി നമുക്കിതിലേക്ക് നല്ല തിളച്ച വെള്ളം, നല്ല ചൂടുള്ള വെള്ളം നമുക്കിതിലേക്ക് കറിക്കനുസരിച്ച് ആവശ്യത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിളക്കി കൊടുക്കാം. ഇനി നമ്മൾ കറിയിൽ ചേർത്ത് കൊടുക്കുന്നത് ഇളനീരാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നാളികേരമൊക്കെ വീട്ടിലിടുന്ന സമയത്ത് ഇളനീരൊക്കെ കിട്ടുമ്പോൾ ഇതുപോലൊരു കറി ഉണ്ടാക്കിയാൽ ചപ്പാത്തിക്ക് നൂൽപുട്ടിലേക്ക് എല്ലാം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇളനീര് ഇത് അത്രയും ഇളയതായിരിക്കണേ. ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ അറിയേണ്ടതേപോലെ നല്ല ഇളയതായിരിക്കണം. അപ്പോഴാണ് നമുക്ക് നല്ല ടേസ്റ്റ് കിട്ടുക. ഇത് നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളി നല്ല ഗോൾഡൻ കളറായി വന്നാൽ നന്നായിട്ട് ഇതിൽ ചേർന്ന് പോകും. നമ്മൾ ഉള്ളി നല്ല പേസ്റ്റായിട്ട് നമുക്ക് കിട്ടും. ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു 10 കാഷ്യൂ എടുത്തിട്ടുണ്ടായിരുന്നേനെ. അത് നന്നായിട്ടൊന്ന് അരച്ച് നമുക്കിതിൽ ഒഴിച്ച് കൊടുക്കാം. എരിവ് പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 1/2 ടീസ്പൂണ് പഞ്ചസാര, 1/2 ടീസ്പൂണ് മാത്രം.
ഇനി നമുക്ക് നമ്മളെ കറിയിൽ കുറച്ച് മല്ലിയിലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്താൽ നമ്മളെ കറി റെഡിയായി.
അപ്പം നമ്മളെ കറി ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് വെള്ളപ്പത്തിന്റെ കൂടെ കഴിക്കാനാണ്. അപ്പോൾ ഇളനീര് കിട്ടുമ്പോൾ തീർച്ചയായും ഇതുപോലൊരു കറിയൊന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല കേട്ടോ, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ വെള്ളപ്പത്തിന്റെ കൂടെ എല്ലാ പലഹാരത്തിന്റെ കൂടെ നമുക്കിത് കഴിക്കാം.